ഗെയ്സ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഗെയ്സ്, നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മളൊരു മീൻകുളം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ അതാണ് എൻ്റെ ബാക്ക് സൈഡിൽ കാണുന്നതാണ് കുളം. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽ, അതെങ്ങനെയാണ് നമുക്ക് ആ പൈസ ചിലവില്ലാതെ നമ്മളത് സെറ്റ് ചെയ്തെടുത്തത് എന്ന് ഞാൻ അതിൻ്റെ ഡീറ്റെയിലൊക്കെ നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കുളമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. റിച്ചുകൂട്ടൻ എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ വന്നതാണ്, പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് അവന് വീഡിയോ എടുക്കാൻ വയ്യ, ഏതോ കയറിയിരിക്കുന്നുണ്ടോ. അപ്പോൾ ഗെയ്സ് എന്തായാലും നമുക്ക് കുളം കണ്ടിട്ട് വരാം. ഓക്കെ ഗെയ്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ കുളം കേട്ടോ. റിച്ചുകൂട്ടൻ വന്നിരിക്കുന്നുണ്ടോ, ചോക്ലേറ്റൊക്കെ തിന്നുകൊണ്ടിരിക്കുകയോ. ഇത് സുഖമുള്ള പരിപാടിയാണെന്നറിയാമോ ഗെയ്സേ? അപ്പോൾ ഇതാണ് നമ്മുടെ കുളം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് തട്ടായിട്ടാണ് ഈ സാധനം ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഈ കുളത്തിനകത്തേക്ക് ഇറങ്ങാനാടെ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ട്. ഇതിവിടെ നിൽക്കത്തില്ല കേട്ടോ. ഇത് മണ്ണ് എന്താ പറയുക, ഒരു ചെളിയും മണലും കൂടെ ചേർന്നൊരു ഒരു തരം മണ്ണാണ് ഇവിടെ. ഊറ്റൊക്കെ നിൽക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അത് ഇടിഞ്ഞു പോകാനുണ്ട് സാധ്യതയുണ്ട്. കുറച്ചൊക്കെ മേളിലൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പം കുളം ചെയ്തെടുത്തേക്കുന്നുണ്ടോ. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് ഒരു പത്ത് പതിനഞ്ചടിയോളം സ്ക്വയറായിട്ടുള്ളൊരു കുളമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആഴമെന്ന് പറഞ്ഞാലൊരു ഒരു എട്ട് ഒൻപത് അടിയോളം കാണും. അപ്പോൾ നമ്മളൊരു കോൺ ഷേപ്പിലാണ് ഇത് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളിതിനെ നാടൻ വരാലിടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലെ വെള്ളം ചെളിയായതുകൊണ്ട് തന്നെ മഴ പെയ്തിട്ടേ ചെളിയായതുകൊണ്ട് തന്നെ വെള്ളം ഒരുമാതിരി കലം കിടക്കും. അപ്പം ഈ വെള്ളം തെളിയും കേട്ടോ. മഴയൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്ക് വെള്ളം ക്ലിയർ ആകും. അപ്പോൾ കുറച്ചുകൂടെ ഒരു ഒരു അഞ്ച് ആറടി പൊക്കമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കിതിൽ മീനിൻ്റെ കുഞ്ഞുങ്ങളെ ഇടണം. പിന്നെ ഇത് ഇതിനെ നമുക്ക് മണ്ണിടിയാതിരിക്കാൻ വേണ്ടി തണ്ടേ കയറിൻ്റെ പാ വിരിച്ചിട്ടുണ്ട് കണ്ടോ. ഈ മണ്ണിടിയുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ പാ വിരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ നമുക്ക് ഇതുപോലെ ഈ കുളം ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ പായും കൂടി ചേർത്താണ് നമുക്ക് ഈ വർക്ക് ഫിനിഷ് ചെയ്ത് തരുന്നത്. ഇപ്പം മണ്ണിടിഞ്ഞ് പോകാതിരിക്കാനുള്ള പോച്ചകളൊക്കെ കണ്ടോ സൈഡിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വളർന്നു. ഇപ്പോൾ ഇതിപ്പം ഏകദേശം വൺ വീക്കായി കേട്ടോ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് പരിപാടികളുണ്ട്. ഇതിൻ്റെ സൈഡിൽ ഇതാണ്ട് ഈ കാണുന്ന സൈഡില്ലേ, ഈ സൈഡിൽ ചുറ്റോട് ഒരു വരി കട്ട ഓടിക്കണം. കട്ട ഓടിച്ചിട്ട് നമുക്ക് മേളിൽ നെറ്റിടാൻ വേണ്ടിയിട്ടേ നെറ്റിടാൻ വേണ്ടി ഒരു പൈപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ ചേര പാമ്പിൻ്റെ ശല്യമൊക്കെ ഉള്ള സ്ഥലമാണ്, ചേരയൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ കുളത്തിൽ വന്നിറങ്ങി അമ്മമാർ മീനെ തപ്പാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ മേളിൽ കൂടെയുള്ള ഒരു കൊച്ചു പരിപാടിയും കൂടാണ് ഇതിനകത്ത് ബാക്കിയുള്ളത്.
നമ്മൾ വന്നപ്പോ തന്നെ നമ്മുടെ ബൈക്കിന്റെ ഫ്രണ്ടിൽ കൂടെ വലിയൊരു ചേര പോയി.
ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഇവിടെ ഇവിടെ നല്ല വലിയൊരു ചേര നിൽപ്പുണ്ടായിരുന്നു. റിച്ചുകൂട്ട അതിനെ കണ്ട് പേടിച്ചിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ കണ്ടോ കുളം കണ്ടോ. അപ്പോൾ കേസ് നമ്മൾ മൊബൈലിലാണ് ഷൂട്ടിങ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വൈഡായിട്ടുള്ള ആംഗിളൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളുടെ പ്രേക്ഷകർ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് സഹകരിക്കണം.
നല്ല നല്ല നീറ്റായിട്ടാണ് ചെയ്തെടുത്തേക്കുന്നത്. പിന്നെ ഇത് ഈ കുളം കുഴിച്ചേക്കുന്ന നമ്മുടെ ഇവിടെയുള്ള അമ്മമാരും ചേച്ചിമാരൊക്കെ ചേർന്നാണ് കേട്ടോ. സ്ത്രീകളാണ് ഈ കുളം ഫുള്ള് കുഴിച്ച് ചെത്തി വൃത്തിയാക്കി ഈ പായൊക്കെ ഇട്ട് നല്ല അടിപൊളി സെറ്റാക്കി തന്നത്. അപ്പം ഞങ്ങളിതിനകത്ത് വരാലിനെ ഇടാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പെട്ടെന്ന് ഡെഡായി പോകാത്തൊരു മീൻ എന്ന് പറഞ്ഞാൽ വരാലാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ വരാലിനെ ഇടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ല കരിമീനോ അല്ലെങ്കിൽ മറ്റുള്ള ആ സൈസ് മീനൊന്നും ഇടാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഈ വെള്ളം ചെളിയും ഇതൊക്കെ ആയിട്ട് മഴയത്ത് നല്ല ചെളി ഇതൊക്കെ കൊണ്ട് വരാലിന് പിന്നെ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ വരത്തില്ലെന്നാണ് നമ്മുടെ ഇതുവരെയുള്ള അറിവ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മുൻപരിചയമോ കാര്യങ്ങളൊക്കെ ഉണ്ട്, മീൻ വളർത്തി മുൻപരിചയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എന്താ പറയുക,
കമന്റിൽ ചെറുതായിട്ടൊന്ന് പറഞ്ഞോ.
ജസ്റ്റ് കമൻറ്റ് കണ്ടോ, റിച്ചുകൂട്ടം പറയുന്നുണ്ടോ. അപ്പോൾ നിങ്ങളൊന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് പങ്കുവെക്കണം. അപ്പം നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞില്ലല്ലോ, ഇതെങ്ങനെ ചെയ്തെടുത്താൽ നമുക്കൊരു രൂപ പോലും ചിലവായിട്ടില്ല എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഞാനിപ്പോൾ കാണിക്കാം. ഓക്കെ, ആ കുളത്തിൻ്റെ ഭംഗിയുണ്ടോ, നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ. അത്രയ്ക്ക് ഫിനിഷിങ്ങിലാണ് അവർ വർക്ക് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ കേസ് നമുക്കൊന്നും ഒരു രൂപ പോലും ചിലവാകാതെ നമ്മൾ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ്ടോ മണ്ണൊക്കെ കയറി, ഇതാണ്ടോ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് നെടുവത്തൂർ ഗ്രാമപഞ്ചായത്ത്. പിന്നെ ജില്ലയും ബ്ലോക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രവൃത്തിയുടെ പേര് കുളം നിർമ്മാണം. കണ്ടോ, ഇതിൻ്റെ എസ്റ്റിമേറ്റ് തുക ഞാൻ കാണിച്ചു തരാം. മണ്ണ് കയറി മാഞ്ഞിട്ടുണ്ട്. എസ്റ്റിമേറ്റ് തുക എന്ന് പറഞ്ഞാൽ കാണുന്നുണ്ടോ, ഒറ്റ പത്ത് നൂറ് അൻപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഈ കുളത്തിന് മൊത്തത്തിൽ ചിലവായിരിക്കുന്ന തുക കേട്ടോ. അപ്പോൾ എസ്റ്റിമേറ്റ് തുക ഉണ്ടല്ലോ അൻപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് കേട്ടോ. ഒരിക്കലും നമ്മുടെ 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 നല്ല എൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഒരിക്കലും ഈ അടുത്ത സമയത്തെങ്ങും എനിക്ക് ഇത്രയും പൈസ ചിലവാക്കി ഇതുപോലൊരു കുളം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ സുഹൃത്തുണ്ട്, അവനും ഇപ്പം എന്താ പറയുക ഈ ഒരു ടൈമിൽ ഈ ഒരു തുക ചിലവാക്കി ഇതുപോലൊരു കുളം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ തൊഴിലുറപ്പൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ, തൊഴിലുറപ്പ് ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ ടീമുകളുണ്ടല്ലോ. അപ്പോൾ അവരോട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരിതിൻ്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സിങ് പ്രോസസ്സിംഗ് ഒക്കെ അവർ ചെയ്തോളും. അപ്പോൾ നമുക്കത് ഫസ്റ്റ് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ആരുടെ പേരിലാണോ ഈ കുളം എടുക്കും കുളം സെറ്റ് ചെയ്യുന്നത് അവരുടെ പേരിലൊരു തൊഴിൽ കാർഡ് എടുക്കണം. അതായത് തൊഴിലുറപ്പിൻ്റെ ഒരു കാർഡ് എടുക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ സുഹൃത്തിൻ്റെ മമ്മിയുടെ പേരിലാണ് എടുത്തേക്കുന്നത്, സുഹൃത്തിൻ്റെ വസ്തുവിലാണ് ഈ കുളം ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. മമ്മിയെ കാണണോ, മമ്മി അവിടെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് ചിലവായ പൈസ എന്ന് പറഞ്ഞാൽ ഇവിടെ ജോലിക്ക് നിന്ന ആ ഒരു ചേച്ചിമാരൊക്കെ ഇല്ലേ, അവർക്ക് രാവിലെയും രാവിലെയും വൈകുന്നേരം ചായ ഇട്ട് കൊടുക്കാനുള്ള ആ ഒരു ചിലവുണ്ടല്ലോ, അത് മാത്രമാണ് നമുക്ക് ചിലവാക്കുന്നത്. അല്ലാതെ ഒരു രൂപ പോലും നമുക്ക് ഇതുവരെ ചിലവ് വന്നിട്ടില്ല. ഇനി നമുക്ക് ചിലവാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മീൻ കുഞ്ഞുങ്ങളെ ഇടണം, പിന്നെ അതിൻ്റെ ഫുഡ് കാര്യങ്ങൾ ഇതെല്ലാം നമുക്ക് സെറ്റ് ചെയ്യണം. പിന്നെ നമുക്ക് പൈസ ചിലവാണ് കേട്ടോ. കുറച്ച് ആ ഒരു നമുക്ക് ആ മേലെ ആ ഒരു വരെ കട്ട ഓടിച്ചിട്ട് നമുക്ക് ആ പ്രൊട്ടക്ഷന് വേണ്ടി ആ നെറ്റൊക്കെ ഇടണം. അങ്ങനെയുള്ള കുറച്ച് പണികളുണ്ട് ബാക്കിയുണ്ട്. അപ്പോൾ എന്തായാലും ഈ മഴയ്ക്ക് ഒന്നര ഒരു രണ്ട് മൂന്ന് നല്ല രീതിയിൽ മഴ കിട്ടി കഴിഞ്ഞാൽ കുളത്തിൽ വെള്ളമാകും. അപ്പം ഞങ്ങൾ മീനിടും. അപ്പം അതിൻ്റെ അപ്ഡേഷൻസ് എന്ന് പറഞ്ഞാൽ പുറകെ വരുന്നുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ പഞ്ചായത്ത്, നിങ്ങളുടെ പഞ്ചായത്തെങ്കിൽ പഞ്ചായത്ത്, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി, അവിടെ പോയി നമ്മൾ നമ്മുടെ ഈ ഒരു ആവശ്യം പറയുക, തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് നമുക്കിതൊരു കുളം ചെയ്യണം എന്ന് പറഞ്ഞ് പറയുക. അപ്പോൾ അവർ അതിൻ്റെ ബാക്കി പ്രോസസ്സിങ് അവർ നടത്തിക്കോളും. പിന്നെ നമ്മുടെ ഈ തൊഴിലുറപ്പിൻ്റെ നമ്മുടെ നാട്ടിലെ ബന്ധപ്പെട്ട ആ ഒരു ടീമുണ്ടല്ലോ, അവർ തന്നെ ഇതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ അവർ തന്നെ ചെയ്തോളും. അപ്പോൾ നമ്മളിതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, നാടൻ വരാലിനാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. കൊച്ചുകൂട്ടാ, നീ എൻ്റെ അവിടെ പൊഴിഞ്ഞ് വീഴില്ല, നീ ഇങ്ങ് മേളിൽ കയറേ. അപ്പോൾ അവന് നടന്നങ്ങ് വിരുവിരുക്കുമോ, കുളം കണ്ടപ്പോഴത്തേക്ക് ചാടിയ കൊള്ളാന്നൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വരാലിനിടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം എനിക്കിത് വലിയ മുൻപരിചയമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇതുപോലൊരു മീൻ വളർത്തൽ പരിപാടിയായിട്ട് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാർക്കെങ്കിലും നിങ്ങൾ ചെയ്ത് പരിചയമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം മീൻ ഏത് ഇടണമെന്ന്, ഏത് മീനാണ് കുറച്ചുകൂടെ ലാഭം, അല്ലെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് എന്താ പറയുക ഡെഡായി പോകുന്നത്. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഡെഡായി പോകരുത്. ഡെഡായി പോകാൻ നമുക്ക് ഇടുന്നതിൻ്റെ ഒരു എന്താ പറയുക, ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ ചെയ്തിരുന്നു. പുള്ളിക്കാരൻ ചെയ്തേക്കുന്നുള്ള ആയിരം വരാലിനിട്ടിട്ട് ഏതാണ്ട് എണ്ണൂ എഴുന്നൂറ് വരാലിനാണ് കിട്ടുക. പത്ത് മുന്നൂറെണ്ണം ചത്ത് ഡെഡായി പോയിട്ടുണ്ടായിരുന്നു. ഇതിനെക്കാട്ടും കുറച്ചുകൂടെ വലിയ കുളം കൂടിയാണ്, ചത്തുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ മീൻ വളർത്തി മുൻപരിചയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പങ്കുവെക്കണം. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ കുളത്തിൽ മീനിടുന്ന വീഡിയോ ഒക്കെ നമുക്കൊരു ആറ് ഏഴടി വെള്ളം വരുമ്പോഴത്തേക്കൊരു മീൻ ഇടാനുള്ള പ്ലാനിലാണ് നമ്മളിരിക്കുന്നത്. ഒരു മൂന്നാല് മഴയും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഉറപ്പായിട്ട് നമുക്ക് ആ ഒരു വെള്ളം നമുക്ക് കംപ്ലീറ്റ് ആയി കിട്ടും. അപ്പോൾ നമ്മൾ മീനിടുന്ന വീഡിയോ ഒക്കെ ഇതിൻ്റെ പുറകെ വരുന്നുണ്ട്, അതിൻ്റെ അപ്ഡേഷൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ കുളം ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ സാമ്പത്തികം കയ്യിലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചായത്തുമായിട്ടോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് അവർ പറഞ്ഞു തരും. അത് ചെയ്യാനുള്ള അതിൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊക്കെ അവർ പ്രോസസ്സിംഗ് ഒക്കെ അവർ കംപ്ലീറ്റ് ചെയ്ത് തരും. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്താ പറയുക, വീഡിയോ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം.
സബ്സ്ക്രൈബ് ചെയ്തേക്കണം, പിന്നെ ലൈക്ക്
അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻസ് പുറകെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഈ കുഞ്ഞു വീഡിയോ. അപ്പോൾ നമ്മുടെ പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.